ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada.
Kattakada government Ponnara Sreedhar memorial L P സ്കൂളിന് വേണ്ടി ഒരു കോടി പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുന്നു. Kattakada M L A advocate I B സതീഷിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിന്റെ വിശദാംശങ്ങൾ പൊതുജനങ്ങളിലെത്തിക്കുവാൻ സ്കൂൾ അധികൃതരും സംഘാടക സമിതി ഭാരവാഹികളും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ഞാൻ ഷെറീന, ഗവൺമെൻറ് പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എൽ പി സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. ഇത് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വാർഡ് മെമ്പർ ശ്രീമതി ജെ കുമാരി. ഇത് നമ്മുടെ വിജയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ സ്കൂളിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ സംഘാടക സമിതി ചെയർമാനുമായ ശ്രീ വിജയകുമാർ സാറ്, സ്കൂളിൻ്റെ P T A president Shri Vijayakumar. Government Ponnara Sreedhar memorial L P S സ്കൂളിന് സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച് കിട്ടിയ ഒരു കോടി രൂപയ്ക്ക് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി വി ശിവൻകുട്ടി അവർകൾ നിർവഹിക്കുകയാണ്. എം എൽ എ, കാട്ടാക്കട നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ I B Satheesh സാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആ മഹനീയ മുഹൂർത്തത്തിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ ഷിജു പി എസ്, ഈ government L P P S M L P സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ആ സ്കൂളിൽ ജോലി ചെയ്തു വരുന്നു. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിദ്യാലയമാണ്. വളരെ സാമൂഹ്യമായി ജനവിഭാഗങ്ങൾ പിന്നാക്കം നിന്നിരുന്ന ഒരു സമയത്ത് ആ ജനതയ്ക്ക് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെ ആയിരുന്ന ശ്രീ പൊന്നറ ശ്രീധർ എന്ന വ്യക്തി ആ നാട്ടിലെ ജനങ്ങൾക്കായി പണികഴിപ്പിച്ച ഒരു വിദ്യാലയമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നുകളിലെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ആ കാലത്തിൽ ആ ജനങ്ങളുടെ ക്ഷേമത്തിനായി അദ്ദേഹം തുടങ്ങിയ ഒരു വിദ്യാലയമാണ് അത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗവൺമെൻറ് മേഖലയിലേക്ക് കൈമാറുകയും അതിനുശേഷം തുടർന്ന് ആ വിവിധങ്ങളായ ഒരു മുന്നേറ്റത്തിലൂടെ നമ്മുടെ ആ മേഖലയിലെ ആ വിഭാഗം ജനങ്ങൾക്ക് വളരെ സഹായമായി അവിടുത്തെ കുട്ടികൾക്ക് പഠന നിലവാരത്തിൽ വളരെ ഉയർന്ന നിലയിലേക്ക് എത്തുവാനുള്ള ഒരു നല്ല വിദ്യാലയമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന ഗവൺമെൻറ് കേരള പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ നയത്തിൻ്റെയും അതേപോലെ വികസനത്തിൻ്റെയും ഭാഗമായിട്ടാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയിട്ടുള്ള പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എൽ പി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി സ്കൂളിലത്തേക്ക് വേണ്ടി കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ശ്രമഫലമായിട്ടുകൂടിയാണ് എം എൽ എ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് ഒരു കോടി രൂപ ഈ സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി, ബഹുനില മന്ദിരത്തിന് വേണ്ടി അനുവദിച്ചത്. പഞ്ചായത്തിലെ ആറ് എൽ പി സ്കൂളുകളിൽ പ്രധാനപ്പെട്ട ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് പൊന്നറ എൽ പി സ്കൂൾ. കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ആ കുറവ് പരിഹരിക്കുന്നതിന് കൂടിയാണ് നമ്മുടെ ഈ കെട്ടിട സമുച്ചയവും അതേപോലെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യവും വിപുലപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരുടെ മക്കൾക്ക് നന്നായി പഠിക്കുന്നതിനാവശ്യമായും നന്നായി കളിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും അതേപോലെ ആ സ്കൂളിൻ്റെ അധികൃതരും ആ സ്കൂളിരിക്കുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള കുമാരി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു നല്ല ഇടപെടലുണ്ട്.
എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമാണ് ഞങ്ങൾക്കൊരു സ്കൂള്, പുതിയ കെട്ടിടം വരിക എന്നുള്ളത്. ആ കെട്ടിടം ഇത്രയും ജീർണിച്ച അവസ്ഥയിലായിരുന്നിട്ടും നമ്മുടെ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങളും നിരന്തരം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ച് ഞങ്ങളുടെ പുതിയ നില കെട്ടിടം പണിത് അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട പൊതു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അവറുകളാണ് ഇത് നിർവഹിക്കുന്നത്. ഇതിൻ്റെ അധ്യക്ഷനായിട്ട് ഞങ്ങളുടെ കാട്ടാക്കടയുടെ M L A I V Satheesh അവറുകളാണ് ഇരിക്കുന്ന ഉണ്ടാകുന്നത്, പങ്കെടുക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും, ഈ മീഡിയക്കാരെല്ലാവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.